ശാസ്ത്രീയ ഉപനിഷത്പഠനം-CLASS നൂറ്റി അമ്പത്താറ്. നമ്മൾ അമ്പത്തിരണ്ടാമത്തെ ഉപനിഷത്തായിട്ട് ശരഭോപനിഷത്താണ് നോക്കുന്നത്. അതിലൂടെ പരമേശ്വരനെ പറ്റിയാണ് മനസ്സിലായിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇന്ന് നമ്മൾ നോക്കുന്ന അഞ്ചാമത്തെയും ആറാമത്തെയും സൂക്തമാണ്. അതിലെന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഹരിം ഹരന്തം പാദാഭ്യാമനുയാന്തി സുരേശ്വരാഃ മാ വധി പുരുഷം വിഷ്ണും വിക്രമസ്വ മഹാനസി. കൃപയാ ഭഗവാൻ വിഷ്ണും വിദദാര നഖൈഃ ഖരൈഃ ചർമാംബരോ മഹാവീരോ വീരഭദ്രോ ബഭൂവ ഹ. പ്രളയകാലത്ത് വിഷ്ണുവിന്റെ കാലിൽ പിടിച്ചു രുദ്രൻ കൊണ്ടുപോകുമ്പോൾ ദേവന്മാരെല്ലാം വിഷ്ണുവിനെ വധിക്കരുതെന്നപേക്ഷിച്ചു. അപ്പോൾ രുദ്രൻ തന്റെ കൂർത്ത നഖങ്ങളാൽ വിഷ്ണുവിനെ പിളർന്നു. അവൻ വീരഭദ്രനെന്നും അറിയപ്പെടുന്നു.
ഇതിൽ പറയുന്നത്, പ്രളയകാലത്ത് വിഷ്ണുവിൻ്റെ കാലിൽ പിടിച്ച് രുദ്രൻ കൊണ്ടുപോകുമ്പോൾ ദേവന്മാരെല്ലാം വിഷ്ണുവിനെ വധിക്കരുതെന്ന് അപേക്ഷിച്ചു. ഇവിടെ ദേവന്മാരെല്ലാം എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിലുള്ള മുപ്പത്തി മുക്കോടി വസ്തുക്കളും എല്ലാം, കല്ലും മണ്ണും എല്ലാം ദേവന്മാരാണ്. അവരെയെല്ലാം പരിചരിക്കുന്ന സൃഷ്ടിച്ചത് ബ്രഹ്മാവാണ്. അപ്പം പ്രളയ സമയമാകുമ്പോൾ സൃഷ്ടിയെല്ലാം തീർന്നു, ഇനി സൃഷ്ടിക്കണ്ട. അപ്പം ബ്രഹ്മാവിൻ്റെ ആവശ്യം വരുന്നില്ല, പുതിയ സൃഷ്ടിയൊന്നും നടത്തണ്ട. പ്രളയം എന്ന് പറഞ്ഞാൽ പിന്നെ നാശത്തിലേക്ക് പോവുകയാണ്. അതിൻ്റെ ആവശ്യമെല്ലാം കഴിഞ്ഞ്, ഭൂമിൻ്റെ ആവശ്യം എല്ലാം കഴിഞ്ഞു, അല്ലെ പ്രപഞ്ചത്തിൻ്റെ ആവശ്യം കഴിഞ്ഞു. പല ഘട്ടങ്ങളുണ്ടല്ലോ. അപ്പം തിരിച്ച് ബ്രഹ്മത്തിലേക്ക് പോകണം. അപ്പം പ്രളയം വന്നെല്ലാം നശിച്ചു പോകണം. അപ്പോൾ പിന്നെ ഈ സംരക്ഷണത്തെ ഇല്ലാതാക്കണം. അപ്പം സൃഷ്ടി സ്ഥിതി സംഹാരമാണുള്ളത്. സൃഷ്ടി ഓട്ടോമാറ്റിക്കായിട്ട് നിൽക്കും പ്രളയം, കാരണം ആ പരമാത്മാവിൻ്റെ തത്വം അനുസരിച്ച് പ്ലാൻ അനുസരിച്ചാണല്ലോ സൃഷ്ടിക്കുന്നത്. ഇപ്പം പ്രളയ സമയത്തുമ്പോഴേക്ക് സൃഷ്ടിയെല്ലാം പൂർത്തിയായി, പിന്നെ ബ്രഹ്മാവങ്ങ് നിർത്തിക്കോളും. പക്ഷേ വിഷ്ണുവിനെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ശക്തി അവിടെയുണ്ട്. ഇനിയൊന്നും അങ്ങനെ, കാരണം ന്യൂട്ടൻ്റെ ഫസ്റ്റ് ലോ, എല്ലാത്തിനും അതേ അവസ്ഥയിൽ തുടരാനുള്ള ഒരവസ്ഥയുണ്ട്, ആഗ്രഹമുണ്ട്. അതിനെയാണ് സത്വഗുണം എന്ന് പറയുന്നത്. എല്ലാവും അതേപോലെ സ്ഥിതി ചെയ്യാനുള്ള ഒരവസ്ഥ. ഇനിയിപ്പോൾ അതേപോലെ സ്ഥിതി ചെയ്താൽ പോലെ അത് അതിനെ പിന്നിൽ ഫങ്ഷൻ ചെയ്യുന്ന ആ ശക്തിയാണ് ശക്തിയാണ് വിഷ്ണുവായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നത്. പ്രപഞ്ചത്തെ അതേപോലെ നിലനിർത്തുക. നല്ല സുന്ദരമായ ഒരു ലോകം ഉണ്ടായിരിക്കുകയല്ലേ, എല്ലാവരും വസുദേവ കുടുംബം, ഒരു കുടുംബത്തിൽ അങ്ങത്തെ പോലെ നല്ല സുഖമായിട്ട് എല്ലാ ജ്ഞാനവും കൂടി അങ്ങ് വസിക്കുക, അത് സമ്മതിക്കില്ല. അവർക്ക് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടായി ഇനി അങ്ങനെ അങ്ങ് പോയി കളയാന്ന്, അത് നടക്കില്ല. അപ്പോൾ ആ സംരക്ഷണത്തെ ആദ്യം പൊളിക്കണം. അപ്പോൾ സംരക്ഷണത്തെ പൊളിക്കേണ്ട പരിപാടി ആർക്കാണ്? രുദ്രനാണ്, ശിവനാണ്. അപ്പൊ ശിവൻ എന്ത് ചെയ്യും? വിഷ്ണുവിന്റെ കാലിൽ പിടിച്ചുകൊണ്ട് വലിച്ചുകൊണ്ട് പോവുകയാണ്. കാല് എന്ന് പറഞ്ഞാൽ കാലം എന്ന അവസ്ഥയിൽ എത്തിച്ചാൽ മതി. കാലൻ എന്ന കാലൻ കാല് എന്നെല്ലാം വരുമ്പോൾ കാലം തന്നെ, അതായത് കാലം കഴിഞ്ഞു, കാലത്തെ വലിച്ചു കൊണ്ടുപോവുകയാണ്. വിഷ്ണുവിനെ വലിച്ചു കൊണ്ടുപോയിട്ട്. അപ്പൊ ഈ എല്ലാ സംരക്ഷണവും ഈ ദേവ ഇവിടെയുള്ള പ്രപഞ്ചത്തിലെ എല്ലാത്തിനെയും കല്ലിനെയും മണ്ണിനെയും എല്ലാം സംരക്ഷിക്കുന്ന, നമ്മളെ എല്ലാം സംരക്ഷിക്കേണ്ട ജോലിയായിരുന്നു വിഷ്ണുവിന്. അപ്പൊ ആ വിഷ്ണുവിനെ രുദ്രം പിടിച്ച് പ്രളയം വരുമ്പോൾ വലിച്ചു കൊണ്ടുപോകുമ്പോൾ നമ്മളെല്ലാം നമ്മളെ രക്ഷിക്കേണ്ട കക്ഷിയല്ലേ. ഇപ്പൊ ഇവിടെയുള്ള എല്ലാ ദേവന്മാരും കല്ലും മണ്ണും എല്ലാം അടക്കം രുദ്രനോട് പറഞ്ഞ് കൊന്നുകളയരുത്, കൊന്നുകളയരുത് വിഷ്ണുവിനെ. അപ്പൊ രുദ്രൻ എന്ന് പറയുന്നത് ആറ്റമാണ് എന്ന് നമുക്കറിയാം. അപ്പൊ ഇവിടെയുള്ള വസ്തുക്കളെല്ലാം സംരക്ഷണം നഷ്ടപ്പെടുമ്പോൾ പ്രപഞ്ചത്തിലെ ഗ്രഹങ്ങളെല്ലാം അതിൻ്റെ തോന്നുന്നവയെല്ലാം പൊട്ടി ഈ സിസ്റ്റം എല്ലാം അങ്ങ് തീർന്നു. ഭൂമിയും നമ്മളും എല്ലാം പൊട്ടി ഇല്ലാതെയാവും, എല്ലാം കത്തിക്കരിഞ്ഞില്ലാതെയായി. അവസാനം എല്ലാം നശിച്ചിട്ട് എങ്ങും നിന്നാണ് വന്നത്? ബ്രഹ്മത്തിൽ നിന്ന് ഇലക്ട്രോൺ പ്രോട്ടോൺ ഉണ്ടായി, ആറ്റങ്ങളുണ്ടായി, ആറ്റങ്ങൾ തന്മാത്രകളായിട്ടെല്ലാം നമ്മളായിട്ട് മാറിയിരിക്കുന്നത്, ഈ പ്രപഞ്ചമായിട്ട് മാറുന്നത്. തിരിച്ചു പോകുമ്പോൾ ഇതേ സ്റ്റേജിലൊക്കെയാണ് പോണത്. ഇതെല്ലാം നശിച്ച് നശിച്ച് അവസാനം ആറ്റം രുദ്രനായിട്ട് മാറും. അപ്പൊ രുദ്രനിലൂടെ ആറ്റത്തിലൂടെയാണ് പോയിട്ട് എവിടെ പോയി ചേർക്കുന്നത്? ബ്രഹ്മത്തിൽ പോയി ചേരുന്നത്. അപ്പൊ രുദ്രന്റെ ജോലിയാണ്, രുദ്രനിലൂടെയാണ് എല്ലാത്തിനെയും രുദ്രന്മാരായിട്ടായി ആറ്റങ്ങളായി മാറിയതിന്റെ ശേഷമാണ് പോയിട്ട് ബ്രഹ്മത്തിൽ പോയി ലയിക്കുന്നത്. അപ്പൊ രുദ്രന്റെ ജോലിയാണ് ഇതിനെ എല്ലാം വലിച്ചു കെട്ടി വിഷ്ണുവിനെ അടക്കം വലിച്ചു കെട്ടിയിട്ട് സംരക്ഷണം എല്ലാം പൊളിച്ചിട്ട് കൊണ്ടുപോയിട്ട് ബ്രഹ്മത്തിൽ ലയിക്കുന്നത്, അല്ലെ പരമേശ്വരനിൽ ലയിപ്പിക്കുന്നത്. ബ്രഹ്മം എന്നും പറയണ്ട, പരമേശ്വരൻ എന്നും പറയണ്ട. നമ്മളിപ്പം പരമേശ്വരനെ പറ്റിയാണ് ചിന്തിക്കുന്നത്. അതിന്റെ അപ്പുറത്തെ സ്റ്റേജാണ് ബ്രഹ്മം, നിർഗുണമായ അവസ്ഥ. അപ്പോൾ രുദ്രൻ തന്റെ കൂർത്ത നഖങ്ങളാൽ വിഷ്ണുവിനെ പിളർന്നു. അത് സംരക്ഷണത്തെ പൊളിച്ചില്ലാതെയാക്കി. വിഷ്ണുവിനെ പിളർന്നു എന്ന് പറഞ്ഞാൽ സംരക്ഷിക്കുന്ന ബലം, സംരക്ഷിക്കുന്നത് ഈ പ്രപഞ്ചത്തെ സംരക്ഷിക്കുന്നതിന് മുന്നിലും ഒരു പ്രേരക ശക്തിയുണ്ട്, ഒരു ബലമുണ്ട്. അതിനെയും അങ്ങ് പൊളിച്ചില്ലാതെയാക്കി. അതിനാണ് നഖം കൊണ്ട് പിളർന്നു കളഞ്ഞു.
അപ്പോൾ ആ തരത്തിൽ ഇല്ലാതെയാക്കി. അതുകൊണ്ട് അവനെ എന്ത് പറയുന്നു? വീരഭദ്രൻ എന്ന് അറിയപ്പെടുന്നു. അപ്പോഴാ ശിവന്റെ അവസ്ഥ കഴിഞ്ഞാൽ നമ്മൾ ശരഭത്തിന്റെ അവസ്ഥ പറഞ്ഞു, ഇവിടെ വേറൊരു അവസ്ഥയും കൂടിയും പറയുകയാണ്, വേറൊരു രൂപവും പറയുകയാണ്, വീരഭദ്രൻ എന്ന് പറയുകയാണ്. കാരണം വിഷ്ണുവിനെയും വലിച്ചു കൊണ്ടുപോയിട്ട് വിഷ്ണുവിനെ നഖം കൊണ്ട് പളർന്നിട്ട് വലിച്ചു കൊണ്ടുപോയിട്ട് എവിടെ കൊണ്ടിട്ടിരിക്കുകയാണ്? അങ്ങ് ലയിപ്പിച്ചിരിക്കുകയാണ് ബ്രഹ്മത്തിലേക്ക്. അപ്പോൾ അത്രയും വീരഭദ്രനാണ് ആര്? രുദ്രൻ. അതായത് പ്രളയം നടക്കുമ്പോൾ സംഭവിക്കുന്ന സ്റ്റേജാണ് ഇവിടെ പറയുന്നത്. രുദ്രനിലൂടെയാണ് എല്ലാം തിരിച്ചു പോവുക. ആദ്യം എല്ലാം കത്തിയില്ലാതെ, അപ്പം നമ്മളെ ശരീരം എന്നെല്ലാം പറയുന്ന ആറ്റങ്ങൾ ഒരു പ്രത്യേക ക്രമത്തിൽ അറേഞ്ച് ചെയ്തതാണ്. ഇതെല്ലാം കത്തി, ചെടികളും എല്ലാം അതെല്ലാം കത്തി എരിഞ്ഞാകുമ്പോൾ പിന്നെ കുറെ ഭസ്മം മാതിരിയുള്ളയാകും, കല്ലും മണ്ണും ഭസ്മമെല്ലാമായി മാറും. ഇതെല്ലാം ആറ്റങ്ങൾ കൊണ്ടുണ്ടാക്കിയത് തന്നെയാണ്. ഇതും പിന്നെ പൊടിഞ്ഞു പൊടിഞ്ഞ് ഇല്ലാതെയാകുമ്പോൾ പിന്നെ ആറ്റങ്ങളായിട്ട് മാറും. ആറ്റങ്ങളായിട്ട് മാറുമ്പോൾ പിന്നെയും പൊടിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ന്യൂക്ലിയസ് ഇതെല്ലാം ഈ ന്യൂക്ലിയസിൻ്റെ അകത്തുള്ള ഫോഴ്സിനെയാണ് രുദ്രൻ എന്ന് നമ്മൾ നേരത്തെ ആറ്റത്തിൽ കണ്ടത്. ന്യൂക്ലിയസിൻ്റെ അകത്ത് ആക്ട് ചെയ്യുന്ന ബലത്തെ രുദ്രൻ. അപ്പൊ അവസാനം എന്തായി മാറും? ആ ഊർജമായിട്ട് മാറും. അതും ഒരു ബ്രഹ്മം എന്നതിൽ നിന്ന് വന്ന പരമേശ്വരൻ എന്ന ഒരു ശക്തി മൂന്നായിട്ട് തിരിഞ്ഞിട്ടാണ് സൃഷ്ടി നടത്തുന്ന ശക്തിയും സംരക്ഷിക്കുന്ന ശക്തിയും സംഹരിക്കുന്ന ശക്തി, ഇങ്ങനെ ഒരു മൂന്ന് ശക്തി രൂപമായിട്ടാണ് ആ എനർജിയെ മൂന്നായിട്ടാണ് തരംതിരിച്ചത്. പ്രപഞ്ച സൃഷ്ടിക്ക് പ്രേരകമായ ആ ശക്തിയെ പരമേശ്വരൻ എന്ന് പറയുകയും ആ പരമേശ്വരൻ മൂന്ന് രൂപത്തിലാണ് ആക്ട് ചെയ്യുന്നത്. മൂന്ന് രൂപ എനർജീനെ ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ എന്നെല്ലാം തരംതിരിച്ചതുപോലെ ഇതിനെ മൂന്നായി തിരിച്ചു. സൃഷ്ടിക്ക് പ്രേരിപ്പിക്കുന്ന ശക്തി, സംരക്ഷിക്കുന്ന ശക്തി, സംരക്ഷണത്തിന് പ്രേരണ നൽകുന്ന ശക്തി, നശീകരണത്തിന്. അപ്പം സൃഷ്ടി പിന്നെ ആവശ്യമില്ല, അത് പോയി. സംരക്ഷണവും ആവശ്യമില്ല, അതും പോയി. അതിനെല്ലാം കൊണ്ടുപോയിട്ട് ഏതിൽ പോയി? പരമേശ്വരിൽ കൊണ്ട് ലയിപ്പിച്ചു. പിന്നെ ആര് അവസാനം അവശേഷിക്കുന്ന ഇതെല്ലാം നശിപ്പിച്ചിട്ട് അവിടെ കൊണ്ട് ചേർക്കുന്നത് രുദ്രനാണ്. അപ്പൊ രുദ്രനിലൂടെ പരമേശ്വരനിൽ കൊണ്ട് ചേർത്തു. അപ്പോൾ സൃഷ്ടിയുടെ സംഹാരകാലത്തെ കാര്യങ്ങൾ പോലും ഇവിടെ പറഞ്ഞു വെക്കുകയാണ്. ഇനി നമുക്ക് അടുത്ത സൂക്തത്തിലേക്ക് പോകാം.